കാര്യങ്ങളുടെ കിടപ്പ് സംഭ്രമാജനകമാണ്, സംഭ്രമജനകം.
അല്ല, അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്?
അമ്മ ഇപ്പം മിണ്ടിയ കുഴപ്പം, നമ്മൾ എന്തെങ്കിലും ചെയ്താ കുഴപ്പം,
കുഴപ്പം
അതെ
ചിരിച്ചാ പോലും കുഴപ്പം.
ആ
അതെ അതെ
അത് ഡോക്ടർ പറഞ്ഞില്ലേ, അമ്മയുടെ സ്വഭാവത്തിൽ ഈ വക മാറ്റങ്ങളൊക്കെ വരും. നിങ്ങൾ അങ്ങോട്ട് വഴക്കിന് പോവാതിരുന്നാ മതി.
അതെ.
ഇല്ല, ഞങ്ങൾ വഴക്കിനൊന്നും പോയിട്ടില്ല.
ആ
പക്ഷെ അമ്മ പറഞ്ഞത്
പറഞ്ഞത്
പറഞ്ഞെന്ന് പറഞ്ഞാൽ രണ്ടുപേരാണ് കൊച്ചമ്മയുടെ മുഖ്യ ശത്രുക്കൾ, രണ്ട് പെണ്ണുങ്ങൾ. ഇവിടെ ആകെ രണ്ട് പെണ്ണുങ്ങൾ ഇവരല്ലേ ഉള്ളൂ.
അങ്ങനെ പറഞ്ഞ അമ്മ.
അങ്ങനെ പറഞ്ഞു കൊച്ചമ്മ.
ആ ഫോൺ കിട്ടിയോ?
ആ പിന്നെ ഫോണ്.
ഫോൺ കിട്ടി, ഞാനത് റീഇൻസ്റ്റാൾ ചെയ്യാൻ കൊടുത്തിരിക്കുക.
ആ
അതിലെന്തെങ്കിലും സൂചനകളുണ്ടോ? മെസ്സഞ്ചറിലോ വാട്സപ്പിലോ?
അതിപ്പോ വരുമ്പോ അറിയാം എങ്ങനെയാണെന്നുള്ളത്.
ആണോ?
എന്ത് ചെയ്യും അണ്ണാ?
അല്ലല്ല, കുറച്ച് മുമ്പേ കൊച്ചമ്മ എൻ്റെ അടുത്ത് ഫോണിന്റെ കാര്യം ചോദിച്ചതേ ഉള്ളൂ.
ഒരു കാര്യം ചെയ്യ്, പ്രശോഭേട്ടനെ ആ ഫോൺ കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാം.
ആ ആ
എന്നിട്ട് കൂട്ടത്തില് അമ്മയുടെ റൂമിലെ ആ ഷെൽഫിന് ആ തോക്കൊന്ന് മെല്ലെ എടുത്ത് മാറ്റാം.
തോക്ക അതെന്തിന്?
ഓ,
അല്ല
എപ്പോഴാ എന്താ സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെടുത്ത് നമ്മളെ വെടി വെച്ചാലോ?
അല്ല, ഒറ്റ ഉണ്ട മതി രണ്ടുപേരും തീരാൻ. അല്ല ഞാൻ
മിണ്ടായി മുത്തോണ അണ്ണ എന്തെങ്കിലും ചെയ്യണ്ണ.
അണ്ണാ, ആ ഫോർക്കും കൂടെ എടുത്ത് സഞ്ചിയിലോട്ട് ആക്കിക്കോട്ടോ.
ഓ ഓ അല്ല, പോർക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ ഒറ്റ സാധനം മതി ആളും തീരെ.
ആ മതി.
ഇല്ലേ? ആളിനെ കൊല്ലാതെ പോരെ, മതി.
അല്ല, ഒരു കാര്യം ചെയ്യ് പ്രശോഭേട്ട, ഒറ്റയ്ക്ക് പോണ്ട, ഞാനിവിടെ വരാം.
കൂട്ടുപോ,
ഞാനിവിടെ ചെന്നിട്ട്.
പിന്നെ
തോക്ക് മറക്കല്ലേ.
ഇല്ല.
തേങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും എടുത്ത് മാറ്റി വെച്ചോ. ചിലപ്പോ എറിഞ്ഞ് പൊട്ടിച്ചാലോ.
എറിഞ്ഞ് പൊട്ടിക്കല്ല, തലയിൽ അടിച്ച് പൊട്ടിച്ചാ.
തീപ്പെട്ടി, ഗ്യാസ് വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ടോ.
ഓഫ് ചെയ്തിട്ടിരിക്കുക തന്നെ. പൊക്കോ പൊക്കോ.
പേടിയാവും.
ഓ ദൈവമേ, 3 ദിവസം കൊണ്ട് മാറുമെന്നാണ് പറഞ്ഞത്. 3 ദിവസം കൊണ്ട് എന്റെ കൊച്ചമ്മയുടെ അസുഖം മാറ്റരുതാണ്.
ഇവിടെ സമാധാനിക്ക്, ഞാൻ എന്തെങ്കിലും. അയ്യോ അമ്മ, അമ്മ ഇത് എന്തോന്ന് കാണിക്കണത്? തോക്ക് താഴെ വെച്ചേ. ഏ അമ്മ,
അമ്മ,
അമ്മ ആ തോക്കൊന്ന് താഴെ വെക്കോ പ്ലീസ്.
പ്രശോഭേട്ടാ,
എന്തിനടാ ഞാൻ തോക്ക് താഴെ വെക്കുന്നത്?
പ്രശോഭേട്ടാ, തോക്ക് വാങ്ങിക്കല്ലെങ്കിൽ നിങ്ങൾ വിധവനാവും.
പറഞ്ഞില്ലേ രണ്ടെണ്ണത്തിനെ വകവരുത്താനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അയ്യോ അമ്മ, അങ്ങനെയൊന്നും ചിന്തിക്കുപോലും ചെയ്യില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം.
കൊച്ചമ്മ തോക്ക് താഴെയിട്, തോക്ക് താഴെയിട് കൊച്ചമ്മ.
അമ്മ തോക്ക് താഴെയിടമ്മ.
അമ്മ,
ഇല്ല, തോക്ക് താഴെ ഇടാനോ?
അയ്യോ
അമ്മ തോക്ക് താഴെ ഇടമ്മ. അമ്മ താഴെ ഇടാൻ തോക്ക്.
കാല് പിടിക്കാം കൊച്ചമ്മ, തോക്ക് താഴെയിട്.
അമ്മയുടെ മൂത്ത മോനാ പറയണ തോക്ക് താഴെ ഇടാൻ.
surabhi ഒന്ന് പറയടി നീയും കൂടെ.
ദേ എന്റെ ഈ വിരലിൽ ട്രിഗർ പിടിച്ചത് വലിച്ചാലുണ്ടല്ലോ.
അയ്യോ
അമ്മ താഴെ വയ്യമ്മ.
അയ്യോ
2
അമ്മ പൊട്ടിക്കല്ലമ്മ.
ഈശ്വരാ.
അമ്മ,
3.
അയ്യോ ചേച്ചി,
ലക്ഷ്മി, ലക്ഷ്മി,
അയ്യോ,
വെടി കൊണ്ടണ്ണ, വെടി കൊണ്ട്.
ലക്ഷ്മി,
എന്തോന്നാ?
ലക്ഷ്മി
ആള് പാവായിരുന്നു കുഞ്ഞ്, തീർത്ത് കളഞ്ഞില്ലേ കൊച്ചമ്മ?
യോ, എന്തോന്നാടാ നിങ്ങളെല്ലാം കൂടെ? ആര്?
കൊച്ചമ്മ.
അയ്യോ, പോടാ അവിടുന്ന്, ഞാൻ വെടി പൊട്ടിച്ചില്ല.
എന്താ ഞാൻ ആള് തീർന്ന്.
വെടി പൊട്ടാതെ എങ്ങനെ ആള് തീരും?
ഇത്ര പെട്ടെന്ന് പോകും നമ്മൾ ആരും വിചാരിച്ചില്ലല്ലോ.
പോട്ട് പോട്ട് പോട്ട്.
അയ്യോ
ചേച്ചി, ചേച്ചി,
എടാ മോനെ, ഞാൻ വെടി വെച്ചില്ലടാ.
അമ്മ വെടി വെക്കണ ഞാൻ കണ്ട. ആ ഉണ്ട് നേരെ ചേച്ചി നെഞ്ചത്ത് പോകുന്ന ഞാൻ കണ്ടതാണ്.
അതിന്റെ കണ്ണീന്ന് പോയാ ഉണ്ടായിരിക്കും. പോടി അവിടുന്ന്, കള്ളം പറയാതെ. അയ്യോ.
ഒരനക്കൂല്ലല്ലോ അണ്ണാ.
ലക്ഷ്മി, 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 നീ കണ്ണു തുറക്ക, എഴുന്നേക്ക. ലക്ഷ്മി. ഇല്ല, ഇവള് പേടിച്ചാണ്. ഇവൻ പറഞ്ഞാണ് ശരി, ഇവള് പേടിച്ചു പോയതാ.
കൊച്ചമ്മ, ഞാൻ വെള്ളം എടുത്തോണ്ട് കേട്ടാ.
ലക്ഷ്മി, ആ ആ വേഗം ചെല്ല്,
ആ
ലക്ഷ്മി,
വെള്ളം വെള്ളം എടുത്തോടാ.
ഓ ഓ
ആ
ലക്ഷ്മി,
ലക്ഷ്മി എഴുന്നേക്ക്.
ചേച്ചി ഇവിടെ നോക്കട്ടെ.
ഇല്ല, ഒന്നുമില്ലടാ. ഓ
ഇല്ലേ?
ലക്ഷ്മി, ലക്ഷ്മി.
അയ്യോ, ആ അത് തന്നെ.
കൊച്ചമ്മ, എന്നാ വെള്ളം തളിക്ക് തളിക്ക് തളിക്ക്.
ആ
അല്ല, അപ്പൊ മുഖത്ത് കളിക്കണ്ടേ?
ഏ?
മുഖത്ത് തളിക്കണ്ടേ?
അവിടെ ഒരു എന്തിനു മുഖത്ത് കളിക്കുന്നേ?
തളിക്കണ്ടേ?
എടാ, ഈ മുഖത്ത് തളിച്ച് ബോധം തിരിച്ചു വരുന്നതൊക്കെ പഴഞ്ചൻ രീതി, മനസ്സിലായോ?
ആ.
ബോധം കെടാൻ അറിയാവുന്നവൾക്ക് ബോധം വരുത്താനും അറിയാം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.